ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ പല വീഡിയോകളിലായി പറഞ്ഞതുപോലെ സൂര്യകാന്തി എന്ന കവിതയാണ് നമ്മുടെ ഈ ചാനൽ തുടങ്ങാൻ കാരണമായിരുന്നത്. അത്രയും മനോഹരമായ വരികളിലൂടെ രചിക്കപ്പെട്ട ശ്രീ ജിയുടെ സുന്ദരമായ ലളിതമായ കവിത, ത്യാഗത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രാധാന്യം വിളിച്ചോതിയ ആ മനോഹരമായ കവിത ഞാനൊന്ന് ആലപിക്കാം.
മന്ദമന്ദമെൻ താഴും മുഗ്ധമാം മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷമായെന്തൻ തേരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധ കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാം, ഇല്ലയോ തെറ്റാണുഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നുമുത്തരം തോന്നീലെങ്ങനെ തോന്നും സർവ സന്നുതൻ സവിതാവെങ്ങെങ്ങു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിക്കുന്നധിക്കാരത്തിനു സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ദ വീശുന്ന വാളിനാൽ ചുളിപ്പോക പരകോടിയിൽ ചെന്ന പവന ദിവ്യസ്നേഹം. ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ ഗുണോദാരനാമവിടത്തെ ക്കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതീനാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നില്ലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേനാനന്ദാശ്രു മാഞ്ഞുപോം കവിൾ തൊടു പിളവെയിലെന്നോർത്തേൻ. വേപമുണ്ടായങ്കത്തിൽ കുളിർക്കാറ്റിനാൽ ലജ്ജ ചപലത്താലല്ലെന്നു നടിച്ചേന തീരെ ഞാൻ. ക്ഷുദ്രമാമി പുഷ്പത്തിൻ പ്രേമത്തെ ഗണിച്ചാലോ ഭദ്രനാദേവൻ നിന്ദ നിയമായ ഗണ്യമായി. മാമകപ്രേമം നിത്യ മുഖമായിരിക്കട്ടെ, കോമളന വീടുന്ന ദുഹിച്ചാലുഹിക്കട്ടെ. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹമേ ദിക്കാലാതി വർത്തിയായി ജ്വലിച്ചാവൂ.
ദേഹമിന്നതിൻ ചൂടിൽ ദഹിച്ചാൽ ദഹിക്കട്ടെ, മോഹന പ്രകാശമെൻ ആത്മാവു ചുംബിച്ചല്ലോ. മാമക മനോഗതമവിടെന്നറിഞ്ഞെന്നോ പൊമളവദ്ദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണെന്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തതു നൂനം. അക്ഷരം പുറപ്പെട്ടില്ലന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കറമ്പിരാവെന്തിനങ്ങോട്ടേക്കെത്തി. നന്ദി കാണിപ്പാനെന്റെ ശിരസു കുനിഞ്ഞതു മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ല ഞാരക്ത നേത്രനായി പുലർച്ചയ്ക്കു ഹൃദ്രമനെത്തും നാളെ നോക്കുമീ മുറ്റത്തെന്നെ. വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർ നിളമേൽ കിടക്കുമെൻ ജീർണമാമംഗം കാൺകെ. ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നു പോയേക്കാം പിന്നെ പ്രണയാകുലൻ നാഥനിങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാം മുക്ത പുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. Thank you.